എൻ്റെ ശ്രീ നമ്മളെ വീട്ടിലാരും എൻ്റെ ഭർത്താവോ എൻ്റെ മോളോ നമ്മളാരും വെള്ളം അടിക്കുന്ന പാർട്ടിയല്ല. മദ്യപാനമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിനകത്തില്ല. നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഫാമിലിയല്ല. ഇതിൽ ഇതിൻ്റെ ബാക്കിൽ കളിച്ചത് ഇവളെ വലിച്ചെടുത്തുകൊണ്ട് പോയ സോണി എന്ന് പറയുന്ന പയ്യൻ, അഭീഷ് രാജ് എന്ന് പറയുന്ന സോണി എന്നുള്ള പയ്യനാണ്.
നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സകലരെ നടുക്കുന്ന അപകടം കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. സ്കൂട്ടർ യാത്രികരായ സ്ത്രീകളെ ഇടിച്ചു വീഴ്ത്തി കാർ. ശേഷം വീണ് കിടന്ന സ്ത്രീയുടെ ദേഹത്തുകൂടി കാർ കയറ്റിയിറക്കി. ഈ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്ന് കാർ ഓടിച്ചിരുന്ന അജ്മലും മറ്റൊന്ന് കൂടെ ഉണ്ടായിരുന്ന ശ്രീകുട്ടിയുമാണ് അറസ്റ്റിലായത്. എന്നാൽ പ്രതികളിൽ ഒരാളായ ഡോക്ടർ ശ്രീകുട്ടിയെ സംബന്ധിച്ച് നിരവധി വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സത്യാവസ്ഥ? Sreekutti മദ്യപിക്കാറുണ്ടോ? Sreekutti ഡിവോഴ്സിയാണ്? ആദ്യ ഭർത്താവിൽ നിന്ന് നേരിട്ട ക്രൂരതകൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണം ശ്രീകുട്ടിയുടെ അമ്മ നടത്തിയിരിക്കുകയാണ്. മകൾ നിരപരാധിയാണെന്നും ഭർത്താവ് സോണിയും അജ്മലും ചേർന്ന് തൻ്റെ മകളെ ഇതിൽ കുടുക്കിയതാണെന്നും മകൾ മദ്യപിക്കുന്ന ആളല്ലെന്നും നിർബന്ധിപ്പിച്ച് മദ്യപിച്ചതാകാമെന്നും ഇത്തരത്തിലൊരു അപകടമുണ്ടായപ്പോൾ തൻ്റെ മകൾ ഒരിക്കലും വണ്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോ എന്ന് അവൾ പറയില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അമ്മ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങളോട് അമ്മ പ്രതികരിച്ചത് ഇപ്രകാരമാണ്. അമ്മ സുരഭിയുടെ പ്രതികരണം കേൾക്കാം.
എൻ്റെ ശ്രീ നമ്മളെ വീട്ടിലാരും എൻ്റെ ഭർത്താവോ എൻ്റെ മോളോ നമ്മളാരും വെള്ളം അടിക്കുന്ന പാർട്ടിയല്ല. മദ്യപാനമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിനകത്തില്ല. നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഫാമിലിയല്ല. ഇതിൽ ഇതിൻ്റെ ബാക്കിൽ കളിച്ചത് ഇവളെ വലിച്ചെടുത്തുകൊണ്ട് പോയ സോണി എന്ന് പറയുന്ന പയ്യൻ, അഭീഷ് രാജ് എന്ന് പറയുന്ന സോണി എന്നുള്ള പയ്യനാണ്.
അത് ശ്രീകുട്ടിയുടെ ഭർത്താവല്ലേ ഇത്?
ഭർത്താവെന്ന് ഭർത്താവല്ല, കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോയതാണ്. എൻ്റെ ഭർത്താവിനെ കടയിലിട്ട് ആദ്യം അവർ വെട്ടിച്ചു. എനിക്കൊരു എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത് കളിയിക്കവള പിന്നെ മന്ത്രവാദി ഒരു കുടുംബത്തിലെ ഒരു ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനായിരുന്നു എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത്. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നത് കൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ ഡൈവേഴ്സാക്കി തന്നതാണ്. അത് കഴിഞ്ഞ് അയാൾ ഇവനെ ഇവൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇവൻ ആദ്യമായിട്ട് വന്നത് അവനൊരു കേസ് സംബന്ധമായിട്ട് വന്നതാണ്. ഓലത്താന്നിലുള്ള ഒരു പയ്യനെ വെട്ടി ഇവൻ വെട്ടിയതാണ്. ഇവൻ അങ്ങനെ ആയപ്പോൾ ഈ ഡി എസ് പി ഓഫീസിൽ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് കേൾക്കാനാണ് എൻ്റെ വീട്ടിൽ വന്നത്. അങ്ങനെയാണ് ഇവനെ ആദ്യമായിട്ട് നമ്മൾ എൻ്റെ ഒരു ബന്ധുവാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഇവനെ ഇവൻ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇവിടെ വരും. നമ്മളുമായിട്ടൊരു സൗഹ സൗഹൃദത്തിലായിരുന്നു. ഇവൻ ഇലക്ട്രോണിക്സ് പണിയൊക്കെ ചെയ്യുമായിരുന്നു. ചാണപ്പം ചേട്ടൻ്റെ കൂടി പറഞ്ഞ്, അണ്ണാ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് പണി വരണമെങ്കിൽ ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവൻ ഇട ആ അച്ഛൻ്റെ ഷാജി എന്ന് പറയുന്ന ആളിൻ്റെ കൂടി പറയുമായിരുന്നു.
അത് ശ്രീകുട്ടിയുടെ അച്ഛൻ്റെ അടുത്താണ് പറയണത്, ഷാജി എന്ന് പറഞ്ഞ അടുത്ത്.
അങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അന്ന് കൊച്ചി ഇഴഞ്ഞ് നടക്കുന്ന പരുവമായിരുന്നു, കൊച്ചു കുട്ടിയായിരുന്നു. അവനപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സോളം കൂടുതൽ വരുമായിരുന്നു ഇവന്. കുട്ടിക്ക് അന്ന് ഒരു വയസ്സ് പോലും ആയില്ലായിരുന്നു ശ്രീകുട്ടിക്ക്.
ശ്രീകുട്ടിക്ക്.
അപ്പോൾ ഇവൻ വരുമ്പോഴെല്ലാം ഐസ്ക്രീമും മുട്ടായിയൊക്കെ ഈ കുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ചേട്ടനും പോലെ ഇവൻ എടുത്തുകൊണ്ട് നടന്ന് കൊച്ചു കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ ഈ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവനെ കാണാനില്ലായിരുന്നു.
ഇവനെ പിന്നെ കാണാനില്ലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ എൻ്റെ കടയിൽ കയറി ആ ആദ്യ ഭർത്താവെന്ന് പറയുന്ന ഭുവനേന്ദ്രൻ എൻ്റെ ഭർത്താവിനെ മുപ്പത്താറ് വെട്ട് വെട്ടി. ആ ഒരു സുപ്രഭാതത്തിൽ നമുക്കറിഞ്ഞൂടാ ഇയാൾ വന്ന് എന്തിനാണ് വെട്ടിയെന്ന്. അന്ന് ഈ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുട്ടിയുടെ പഠിത്തത്തിനെ നിരസിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ അപ്പോഴും വന്ന് വെട്ടിയത്. കുട്ടിക്ക് പിന്നെ മൂന്ന് മാസമേ ഉണ്ടായിരുന്നുള്ളൂ പരീക്ഷയ്ക്ക്. ആ കുട്ടി പരീക്ഷ എഴുതി ജയിക്കാൻ പാടില്ല. അയാളെ ഡൈവേഴ്സ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്ന് ഒരു കുട്ടി എനിക്ക് ഉണ്ടായതാണ് അവൻ്റെ ദേഷ്യം. ഈ കുടുംബത്തിനെ നശിക്കു നശിപ്പിച്ച് അവൻ മരിക്കൂ എന്നുള്ളത് അവൻ ദൃഢനിശ്ചയം എടുത്തിട്ടാണ് എൻ്റെ കുടുംബത്തിനെ അവൻ മരി മനഃപൂർവ്വം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊന്നും ആ നാട്ടുകാരോടോ എൻ്റെ രാഷ്ട്രീയക്കാരോടോ ആരോടും പറയാതെ നമ്മൾ
ഈ Sreekutti യും സോണിയുടെ കല്യാണം എങ്ങനെയായിരുന്നു?
ആ സോ സോണി ഇവിടെ വരുമായിരുന്നു. ഈ കുട്ടിക്ക് അറിഞ്ഞുകൂടാ യവൻ യവനെ അവൾ സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ, എടുത്തുകൊണ്ട് നടന്നവനാണ്. യവന് മനസ്സിൽ എന്തരുണ്ടായിരുന്നു അറിഞ്ഞൂടാ. യവൻ അഞ്ച് ലക്ഷത്തിൽ എത്ര രൂപ ഭുവനേന്ദ്രൻ്റെ എന്ന് വാങ്ങിച്ചിട്ട് ഭുവനേന്ദ്രൻ ഒരു കല്യാണത്തിന് പറയുമായിരുന്നു. പറഞ്ഞ് ഈ കുട്ടി ഇവളെ ഇവളെ വീട്ടിലുള്ള സോ സോണി എന്ന് പറയുന്നവൻ ഈ വീട്ടിൻ്റെ വീടിൻ്റെ മുക്ക് മൂല അറിയുന്ന ഒരുത്തൻ എൻ്റെ കൈവശമുണ്ട്, അവനെ വിട്ട് ഈ പെൺകുട്ടിയെ ഞാൻ എടുത്തിരിക്കുമെന്ന്. അതൊന്നും ആരും എൻ്റെ കൂടി പറഞ്ഞില്ലായിരുന്നു. ഇവൻ വെറുതെ പറഞ്ഞെന്ന് വിചാരിച്ച് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ബന്ധുക്കൾ ആരോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കുടുംബത്തിനെ മൊത്തം അവൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളെ മോളെ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ നേരത്തെ പറഞ്ഞു, നമുക്കിത് അറിഞ്ഞൂടായിരുന്നു.
എത്രാമത്തെ വയസ്സിലാണ് Sreekutti യുടെ കല്യാണം കഴിയണത്?
കല്യാണമായിട്ടൊന്നുമല്ല. ഒരു ദിവസം അവൻ ഇവിടെ വന്നിട്ട് അവൻ വണ്ടിയിൽ ആര് വണ്ടിക്കകത്തിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞ്. അന്ന് അവൾ അഡ്മിഷനായി, പിന്നെ പൈസ അടച്ച് ആറ് ലക്ഷം രൂപ പൈസ അടച്ച് ഈ കുട്ടിക്ക് അഡ്മിഷനായിട്ട് ബാങ്കിലൊരു ഒരു പേപ്പർ ഒപ്പിടാൻ വേണ്ടി കുട്ടി വന്നതാണ്. വന്നപ്പോൾ Sreekutti വന്നതാണ്.
Sreekutti എന്നതാണ്.
എം ബി ബി എസിന് അഡ്മിഷനായ കുട്ടിയാണ്. തിരിച്ച് വന്ന് ഇവൻ വന്ന് ഈ വണ്ടിയിൽ ആരിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ കടയിലിരിക്കുകയായിരുന്നു. ചേട്ടൻ എന്നെ വിളിക്കാനായിട്ട് അങ്ങ് വന്ന് കാറിൽ എവിടെ പോയിട്ട് വന്നിട്ട് കാറിനെ കൊണ്ടിട്ടിട്ട് എന്നെ വിളിക്കാൻ ടൂ വീലർ എടുത്തുകൊണ്ട് വന്ന സമയത്ത് സന്ധ്യ സമയത്ത് അവൻ വന്ന് വണ്ടിയിൽ വ ചെന്ന് എത്തി നോക്കിയത് ഇവളെ വലിച്ചിട്ട് അവനും ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. ആ തട്ടിക്കൊണ്ട് പോയതാണ് കുട്ടിയെ.
തട്ടിക്കൊണ്ടുപോയതാണോ അപ്പോൾ ശരിക്കും?
തട്ടിക്കൊണ്ട് കേസ് കൊടുത്തു.
കേസ് കൊടുത്തില്ലായിരുന്നു അപ്പം?
കുട്ടിയെ കൊണ്ട് നെയ്യാറ്റിൻകര ഇതിൽ വന്നു. അപ്പോൾ യവൻ കൊണ്ടുപോയി ഒളിപ്പിലായിരുന്നു. ഞാൻ അവളെ വീട്ടിൽ അപ്പോഴ് തന്നെ പോയി. രാത്രി പോയപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞ് അത് അവനെക്കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞൂടാ, നിങ്ങൾ ഞാൻ പറഞ്ഞ് എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നീ ഇവിടെ കയറി കിടക്കണമെങ്കിൽ കിടാന്നൊക്കെ പറഞ്ഞ് അവരെന്നെ ആക്ഷേപിച്ച് വിട്ടു. ആ സ്ത്രീ എന്നെ ആക്ഷേപിച്ച് വിട്ടു, അവൻ്റെ അമ്മ. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് വീണ്ടും ഞാൻ പിറ്റേന്ന് രാവിലെ കഴിച്ച് വീണ്ടും പോയി. ഞാൻ അഞ്ച് മണിക്ക് കഴിച്ച് വണ്ടി എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയി എൻ്റെ മോളെ ഞാൻ അവിടെ വെച്ച് കണ്ട് കണ്ടപ്പോൾ അവർ പറഞ്ഞ്, മോള് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, അമ്മ എന്നെ അവൻ നശിപ്പിച്ചമ്മ, എനിക്കിനി ഒരു രക്ഷയില്ല അമ്മ, അമ്മ പോ, അമ്മയെ ദുഃഖിക്കണ്ട അമ്മ പോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞും കൊണ്ട് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് ഇവളെ ഫോണിനെ അവൻ പിടിച്ചു മാച്ച് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്. പിന്നെ പിന്നെ Sreekutti യെ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാനെന്ത് പോലീസിൽ വീണ്ടും ഞാൻ കേസ് കൊണ്ടു കൊടുത്തു.
പിന്നെ Sreekutti കണ്ടിട്ടില്ല.
എൻ്റെ കുട്ടിയെ വിളിക്കാൻ പറ്റണില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തു. അങ്ങനെ നെയ്യാറ്റിൻകര കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഞാൻ നശിച്ച്, എന്നെ അവൻ കൊണ്ടുവന്ന് കോവിലിൽ കൊണ്ടുവന്ന് കല്യാണമൊക്കെ കഴിപ്പിച്ച്, ഇനി എനിക്ക് ഒന്നിനും പറ്റൂല അമ്മ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം അമ്മ, സമാധാനമായിട്ട് അച്ഛൻ്റെ കൂടി സമാധാനമായിട്ട് ജീവിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവൻ ഇവളെ ഫോണിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് പറഞ്ഞ് ഞാൻ Sreekutti യെ വിവാഹം കഴിച്ചു, ഇനി എനിക്ക് പിന്നെ അവളല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ അവൻ പറഞ്ഞ് എല്ലാവരെയും പരത്തി. അപ്പോൾ ഇവള് ഇവളെ മുമ്പേ വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ്, അമ്മ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞമ്മ, ഇനി ഞാൻ എൻ്റെ ജീവിതം നശിച്ചില്ലേ അമ്മ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിയാമെന്ന് പറഞ്ഞ്. അങ്ങനെ പോലീസിൽ വന്നപ്പോൾ അവൾ പറഞ്ഞ് അവൻ്റെ കൂടി തന്നെ പോകണം, അവൻ തൂങ്ങിച്ചാവാൻ പോയിരിക്കുന്നു. അവൻ്റെ തള്ള പറഞ്ഞ് പിന്നെ കെട്ടി തൂങ്ങിച്ചാവാൻ പോയിരിക്കുന്നു, നീ അവനെ കൊല്ലാനാണാടി നീ തുടങ്ങണമെന്ന് പറഞ്ഞപ്പം കുട്ടിക്ക് പേടി തോന്നി അവൻ്റെ കൂടി പോയി.
Sreekutti പിന്നെ എപ്പോഴാണ് തിരിച്ച് ഈ വീട്ടിൽ വരണത്?
നാൽപ്പത്തൊന്നിൻ്റെ അന്ന് മോനെ ഒരു കൊച്ചുമായിട്ട് വന്ന് നീരൊക്കെ കയറി അവൻ കൊണ്ടിട്ട് ഇടിയായിരുന്നു. ഭുവനേന്ദ്രൻ പറഞ്ഞു കൊടുത്ത് എങ്ങനെയെങ്കിലും ഇഞ്ചിഞ്ചായിട്ട് ഈ കൊച്ചിനെ കൊന്നു കളയണമെന്ന് പറഞ്ഞ്. അവൻ ചുമ്മാ ഈ കുട്ടിയെ എടുത്തിട്ട് ഇടിയും ഇടിച്ചിടിച്ച് പിള്ളേ ചമച്ച് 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 നീരടിച്ച് കൊച്ചിനെ എടുത്തുകൊണ്ട് നാൽപ്പത്തൊന്നാമത്തെ ദിവസം എൻ്റെ വീട്ടിൻ്റെ നടയിൽ വന്നിരിക്കണേ.
Sreekutti ക്ക് ഒരു മകനുണ്ടായിട്ട് നാൽപ്പത്തൊന്ന് പിന്നെ സോണി ഈ വീട്ടിൽ വന്നിട്ടില്ല,
നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഇവിടെ വന്നിരിക്കണേ. പിന്നെ സോണിയെ നമ്മൾ കയറ്റിയിട്ടില്ല കയറ്റിയിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ അവൻ ഇവിടെ വന്ന് ഇവള് പറഞ്ഞ് ഒരു കൊച്ചിനൊരു വയസ്സാകുമ്പോൾ ഇവൻ വന്ന് അവിടെ ഫോൺ വിളിയും. ഇവളെ ഫോൺ വിളിച്ചിട്ട് എൻ്റെ പിള്ളേ എനിക്ക് കാണണമെന്നു ഇടയ്ക്കിടയ്ക്ക് അവൻ വന്ന് നടയിൽ വന്ന് വെളിയിൽ വന്ന് നിന്നിട്ട് പോവാം.
ഒരു വയസ്സായ ശേഷമാണോ?
ആ ഒരു വയസ്സായപ്പോഴും വന്ന് ഒരു ദിവസം ബർത്ത്ഡേ അന്ന് വെളിയിൽ വന്നെന്ന് ചോദിച്ചിട്ട് കൊച്ചിന് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും അവനോട് സംസാരിക്കില്ല മക്കളെ. അങ്ങനെ അവൻ തിരിച്ചു പോയി, തിരിച്ചവൻ പോയി. അത് കഴിഞ്ഞ് ഈ കൊച്ചിന് ഒന്നും ഇന്ന് വരെ, ആ കുട്ടി എട്ടാം ക്ലാ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇന്ന് വരെ അവൻ ഒരു ബുക്ക് വാങ്ങിച്ചു കൊടുക്കുക, ഫീസ് അടയ്ക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇവന് ഹോഴ്സ് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ ദേഹത്ത് കിടന്ന ആഭരണം മൊത്തം അവൻ അന്ന് ഉരി വാങ്ങിച്ച് കിൽറ്റ് വിട്ടോണ്ടാണ് എൻ്റെ മോള് തിരിച്ചു വന്നത്.
അത് ഈ കാർ ആക്സിഡൻറ്റ് നടന്നപ്പോൾ കൊല്ലത്ത് രണ്ട് ദിവസം കാർ
അത് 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 അതല്ല, അതിന് മുമ്പേ ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ ഇവളെ ദേഹത്ത് കിടന്ന സ്വർണ്ണം എല്ലാം ഈ സോണി അഫീഷ് രാജ് എന്ന് പറയുന്ന സോണി എല്ലാം ഉരിയെടുത്തിട്ട് കിൽറ്റിട്ടും കൊണ്ടാണ് കുട്ടി ഇവിടെ വന്നത്. എന്നിട്ട് നമ്മൾ സഹിച്ച് പോട്ടെന്ന് വിചാരിച്ച്. എന്നിട്ട് അവൾ പറഞ്ഞ് അവന് ഹോഴ്സ് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടമ്മ, എങ്ങനെയെങ്കിലും അവൻ നല്ലതായിട്ട് ജീവിക്കട്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപ ഈ Sreekutti വാങ്ങിച്ച് അവന് കൊടുത്തു, ആറ് ലക്ഷം രൂപ. എന്നിട്ട് പിന്നെ ആ പൈസ പോലും എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. ഏ എങ്ങനെയെങ്കിലും ഇനിയിപ്പം കല്യാണം കഴിഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും നേരെ പോട്ടെന്ന് വിചാരിച്ചു.
Sreekutti ഇപ്പോൾ
എന്നിട്ട് പോലും അവ അടി ഇടിയായോണ്ടാണ് കുട്ടി തിരിച്ചു പോകുന്നത്. പോകുന്നതിന് ശേഷം ഇന്ന് വരെ അവനുമായിട്ട് കഴിഞ്ഞിട്ടില്ല കൊച്ചിന്.
അപ്പൊ Sreekutti എങ്ങനെയാണ് ഡോക്ടറേറ്റ് ഒക്കെ ഇപ്പോൾ ആയത്?
ഇപ്പോൾ അവൾ ചെന്ന് പഠിച്ച് സേലത്ത് ഞാനും കൂടെ പോയി കുട്ടിയെ പഠിപ്പിച്ച്. അവിടെ യവൻ വേറൊരു പയ്യനെ അരുമാനൂർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പയ്യനെ വിട്ട് അവളെ ശല്യം ചെയ്യിപ്പിച്ച് ഇവളെ അവിടെ പഠിക്കാതെ ആക്കാൻ വേണ്ടി അപ്പോഴും നോക്കി. ഈ യവൻ രക്ഷകനായിട്ട് വെളിയിൽ വന്ന് കാറിൽ കിടക്കും.
എന്നിട്ട് ഈ പയ്യൻ ഈ പയ്യൻ പൂവാറവിടെയുള്ള ഒരു കടപ്പുറത്തുള്ള പയ്യനാണ്. അവനെ വിട്ട് ഇവളെ ശല്യപ്പെടുത്തി ഇവളെ എങ്ങനെയെങ്കിലും പഠിക്കാതെ പ്ലസ് ടു പാസ്സാവാതാക്കാൻ വേണ്ടി അവിടെ ഒരുപാട് പ്രശ്നങ്ങളാക്കി. ഈ കുട്ടി പിന്നെ അവിടെ കോളേജിൽ പോവാതെയായി. പിന്നെ പരീക്ഷയ്ക്ക് മാത്രം ഞാൻ കൊണ്ടുവിടും, വിളിച്ചോണ്ട് വന്ന്. അങ്ങനെയായിട്ട് ഈ കുട്ടിക്ക് നല്ല മാർക്ക്, എൺപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി കുട്ടി പാസ്സായി. പിന്നെ ഇവിടെ ഒന്നും വേണ്ട അമ്മ, എന്നെ വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു, ഇവരെന്നെ ശല്യം ചെയ്യും അമ്മ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ സേലം വിനായക മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ച് അവിടെ കൊണ്ടാക്കിയത്. അവിടെയും ഇവൻ ഈ ചെറുക്കനെയും കൊണ്ട് വരുമായിരുന്നു. അത് അരുമാനൂരുള്ള ആ ചെറുക്കനെയും കൊണ്ടുവന്ന് ഈ കുട്ടിയെ ഒരുപാട് ശല്യപ്പെടുത്തി. അവളൊന്നും എൻ്റെ കൂടി പറയില്ല, അമ്മയും അച്ഛനും വേദനിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഒന്നും പറയില്ല. എന്നിട്ട് അവിടെ ഒരു വണ്ടി കയറ്റി അവൾ ആർ ത്രീയിൽ പോയപ്പോഴവൾക്ക് ആർ ത്രീ വണ്ടിയുണ്ട്, ഒരു ആക്റ്റീവ ഉണ്ട്. അവൾക്ക് ആഗ്രഹമാണെന്ന് പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണ്. എം പി ഇത്രയും നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല, എനിക്കൊരു ആർ ത്രീ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത് അവൾ എം ബി ബി എസിന് പഠിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ എടുക്കില്ല, എവിടെയെങ്കിലും എന്നെയും കൊണ്ട് പോകുമ്പോൾ കൊച്ചിനെയും കൊണ്ട് പോകുമ്പോൾ മാത്രം അവൾ സിറ്റിയിലൊക്കെ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകും. അല്ലാത്തപ്പോൾ ആ വണ്ടി അവിടെ തന്നെ ഒതുക്കി വെച്ചിരുന്നു. നമ്മൾ ആക്റ്റീവയിലാണ് മിക്കവാറും നടക്കുന്നത്. അവിടെ ഈ പയ്യനെയും കൂടി കൊണ്ടുവന്ന് ഇവളെ അവിടെ ഇട്ട് ഉപദ്രവമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ്, സ്കൂൾ കോളേജിൽ ഞാൻ എങ്ങനെ അമ്മ പറയും, എനിക്ക് എനിക്ക് ഒരു കുട്ടിയുണ്ടെന്ന്, അതുകൊണ്ട് ഇവൾ ആരോടും പറയില്ല, ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ കൂടി മാത്രം ടീച്ചേഴ്സിൻ്റെ കൂടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവളാരും കൂട്ടൂല, ഞാനൊരു അമ്മയാണ്, ഒരു കുട്ടിയുള്ളതെന്നാകുമ്പോൾ എന്നെ ഫ്രണ്ട്സുകളൊന്നും കൂട്ടൂല അമ്മ. അങ്ങനെ ഇപ്പം ഇവ അവിടെ വന്ന് ഇവന്മാർ രണ്ടും കൂടി വന്ന് ഭീഷണിപ്പെടുത്തി, നീ എന്തോന്ന് പറയണത്, പിന്നെ നീ നിന്നെ ഇപ്പം കോളേജിൽ അത്രയും നാറ്റിക്കും നമ്മൾ രണ്ടുപേരും കൂടെ എന്ന് പറഞ്ഞ് ഇവനെ അവളെ ഭീഷണിപ്പെടുത്തി. അവന്മാർ ഒരുപാട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ. വണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടി കയറ്റി കൊച്ചിനെ ആക്സിഡൻറ്റിൽ പെടുത്തി. അവിടെ നിന്ന് ആംബുലൻസിൽ ഒരു രാത്രി രണ്ട് മണിയായപ്പോൾ ആംബുലൻസിൽ അവിടുത്തെ ഡോക്ടറും ഒരു ഒരു ഡോക്ടർ പയ്യനും വേറെ ഒരു നേഴ്സും ഒക്കെ കൂടെ ഡ്രൈവറും കൂടെ രാത്രി രണ്ട് മണിക്ക് ഇവിടെ വന്നിട്ടാണ് പിള്ള പറയണത്, അമ്മ ഞാൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്, എന്നെ എന്നെ വണ്ടി ആക്സിഡൻ്റ് ആക്കി എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ അമ്മ.
ഈ കൊല്ലത്ത് ഇപ്പോൾ സംഭവം നടന്നില്ലേ, ഒരു താറിന് സംഭവം.
ആ ഈ ഇത്
അപ്പോൾ അതിൽ Sreekutti അജ്മൽ എന്നൊരു യുവാവ് കൂടെ ഉണ്ടായിരുന്നു. ഈ അജ്മലിനെ അമ്മയ്ക്ക് അറിയാമോ?
നമുക്ക് നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. ഈ ടി വിയിൽ വന്നപ്പോഴാണ് മോനെ നമ്മളിതൊക്കെ അറിയണത്. അങ്ങനെയാണ് നമ്മൾ പിന്നെ ചേട്ടൻ പോയത്.